ശ്രീലയെ പോലീസ് അറസ്റ്റ് ചെയ്ത വിവരം അമൻ അറിയുന്നത് ജയിലിൽ വെച്ചാണ്. അവൻ ഞെട്ടിപ്പോയിരുന്നു. ഇത്രയും രഹസ്യമായി അമ്മ കൊണ്ടു നടന്ന ഇക്കാര്യം എങ്ങനെയാണ് ലീക്കായതെന്നോർത്ത് അവൻ്റെ തല പുകഞ്ഞു. തൻ്റെ അമ്മ വളരെ മിടുക്കിയായിരുന്നു. പക്ഷേ ആ അമ്മയും ഇപ്പോൾ പോലീസിൻ്റെ പിടിയിലായിരിക്കുന്നു. ഇനിയിപ്പോൾ തൻ്റെ കാര്യം എന്താകും? ആ വലിയ ശത്രുവിനെ ഇല്ലാതാക്കിയാൽ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും തീരുമെന്ന് വിചാരിച്ചു. ആഗ്രഹങ്ങളെല്ലാം നടത്തി രാജാവിനെ പോലെ വാഴാമെന്ന് കരുതി. പക്ഷേ അന്ന് മുതൽ തൻ്റെ അശനിപാതം ആരംഭിച്ചു. അമൻ എന്ത് ചെയ്യണമെന്ന് മനസ്സിലായില്ല. ആദി ഇതെല്ലാം മറഞ്ഞിരുന്ന് കണ്ട് രസിക്കുകയായിരുന്നു. ന്യൂസിൽ വരുന്ന ഓരോ വാർത്തയും അവനെ പുളകം കൊള്ളിച്ചു. താനും തൻ്റെ പ്രിയപ്പെട്ടവരും അനുഭവിച്ചതിനേക്കാൾ ഇരട്ടിയിലധികം വേദനയും ബുദ്ധിമുട്ടും അവർ അറിയാൻ പോകുന്നതേയുള്ളൂ. അല്ലെങ്കിൽ താനത് അറിയിച്ചു കൊടുക്കും. അച്ഛൻ്റെയും അമ്മയുടെ മുഖമോർത്തപ്പോൾ അവന് സങ്കടം തോന്നി. അമൻ, നിന്റെ പതനമാണ് എൻ്റെ ലക്ഷ്യം. അതെൻ്റെ കൈകൊണ്ട് തന്നെയായിരിക്കും. ഇത്രയും കാലം വെറുമൊരു ഭീരു എന്ന് കരുതി നിന്നെ വെറുതെ വിട്ടതാണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. എരിയുന്ന കണ്ണുകളോടെ ആദി മന്ത്രിച്ചു. ഒരു പെൺകുട്ടിയെ നരിവ നരബലിക്ക് വിധേയനാക്കാൻ ശ്രമിച്ച ശ്രീലയ്ക്ക് ജാമ്യം കിട്ടാത്ത വകുപ്പിലായിരുന്നു അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അവരോട് സൗഹൃദത്തിലുണ്ടായിരുന്ന കുടുംബക്കാരും ബന്ധുക്കളുമെല്ലാം അമനെയും ശ്രീലയെയും പൂർണ്ണമായും കൈയൊഴിഞ്ഞു. ശ്രീലയുടെ ഹൃദയം തകർന്നു പോയിരുന്നു. വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്നതുപോലെയായിരുന്നു അവരുടെ അപ്പോഴത്തെ അവസ്ഥ. ഒരിടത്തുനിന്ന് പോലും അവർക്ക് പോസിറ്റീവായ ഒരു റെസ്പോൺസ് ലഭിക്കുന്നുണ്ടായിരുന്നില്ല. സോഷ്യൽ മീഡിയകളിലും യൂട്യൂബ് ചാനലുകളിലുമെല്ലാം ശ്രീലയെ പറ്റിയും അമനെ പറ്റിയും വളരെ മോശമായ വിധത്തിൽ ഫീച്ചറുകളും വാർത്തകളും പ്രചരിക്കാൻ തുടങ്ങി. ഇനിയും പുറത്തിറങ്ങിയാൽ തനിക്ക് ജീവിക്കാൻ കഴിയില്ലെന്ന സത്യം ശ്രീലയ അതോടെ മനസ്സിലാക്കുകയായിരുന്നു. എത്ര വർഷം ശിക്ഷ ലഭിക്കുമെന്ന് പോലും നിശ്ചയമില്ലായിരുന്നു. പലപ്പോഴും നിരുപമയുടെ കേസിലും താമരയുടെ കേസിലും തെളിവെടുക്കാൻ കൊണ്ടുപോകുമ്പോൾ ആൾക്കൂട്ടം അവർക്ക് നേരെ അക്രമാസക്തരായി. ജയിലിലെ തണുത്തു മരവിച്ച തിണ്ണയിലിരുന്ന് മിക്കപ്പോഴും അവർ കണ്ണീരൊഴുക്കി. ഇട്ടുമൂടാൻ പണമുണ്ടായിരുന്നിട്ട് പോലും തനിക്ക് ഈ ദുരന്തത്തിൽ നിന്നും മോചനം ലഭിച്ചില്ല. സപ്രപഞ്ചത്തിൽ എണ്ണമറ്റ വേലക്കാരുടെ പരിചരണത്തിൽ മഹാറാണിയെപ്പോലെ കഴിഞ്ഞ താൻ ഇന്നീ ജയിലിലെ ചൂടും കൊതുകുകടിയുമേറ്റ് ഉറങ്ങാൻ പോലും ആവാതെ കഴിയുന്നു. പണത്തിനു വേണ്ടി ചെയ്തു കൂട്ടിയ ക്രൂരതകൾ ഓരോന്നായി അവരുടെ മനസ്സിലൂടെ കടന്നുപോയി. ഒരിക്കൽ എല്ലാവരുടെയും മുന്നിൽ ഞെളിഞ്ഞു നടന്ന തന്നെ ഇന്ന് എത്ര അറപ്പോടെയും അവജ്ഞയോടെയുമാണ് ആളുകൾ വീക്ഷിക്കുന്നത് എന്നോർത്തപ്പോൾ അവർക്ക് ഭ്രാന്ത് പിടിച്ചു. അവർ ആദിയെക്കുറിച്ച് ഓർത്തു. ആ ദേവദത്തൻ പറഞ്ഞതുപോലെ അവൻ തന്നെ ശപിച്ചിരിക്കുമോ? ഒരു മനുഷ്യനോട് എന്തെല്ലാം ക്രൂരതകൾ കാണിക്കാമോ അതെല്ലാം അവനോട് ചെയ്തിട്ടുണ്ട്. അന്തിമ വിജയം തനിക്കാണെന്ന് വിചാരിച്ചു. അവനെ ക്രൂരമായ ഒരു മരണത്തിന് വിധേയനാക്കി. പക്ഷേ എന്നിട്ടും അവൻ ഇപ്പോഴും തൻ്റെ മുന്നിൽ നിന്ന് പരിഹസിച്ചിരിക്കുന്നത് പോലെ. കുറേ നാളുകൾ അവർ റിമാൻഡിൽ തന്നെയായിരുന്നു. കൊള്ളാവുന്നൊരു വക്കീൽ പോലും അവരുടെ കേസ് വാദിക്കാൻ തയ്യാറായില്ല. അവസാനം എങ്ങനെയോ തപ്പിപ്പിടിച്ച് അവർക്കൊരു വക്കീലിനെ കിട്ടിയെങ്കിലും തുടരെ തുടരെ അവർ കേസുകൾ തോറ്റുകൊണ്ടിരുന്നു. അവരാകെ അറിഞ്ഞൊരു നല്ല വാർത്ത അമൻ ജയിൽ ചാടി എന്നാണ്. അവൻ വരുമെന്നും തന്നെ എങ്ങനെയെങ്കിലും രക്ഷിക്കുമെന്നും അവർ മനപ്രയാസമുണ്ടു. പക്ഷേ ഏറെ നാൾ കാത്തിരുന്നിട്ടും അത് സംഭവിച്ചില്ല.
ജയിലിലെ അന്തരീക്ഷത്തോട് പൊരുത്തപ്പെടാൻ ആവാതെ നന്നായി ഭക്ഷണം കഴിക്കാതെ ശ്രീലയ ക്ഷീണിച്ച് ക്ഷീണിച്ച് എല്ലും തോലുമായി. നിങ്ങൾക്കൊരു വിസിറ്റർ ഉണ്ടല്ലോ, കോൺസ്റ്റബിൾ വിനീത സെല്ലിൽ ചെന്ന് ശ്രീലയോട് പറയുമ്പോൾ അവർ തറയിൽ നിന്നും ചാടി എഴുന്നേറ്റു. അവനായിരിക്കുമെന്നാണ് അവർ കരുതിയത്. വെളിയിൽ ഇറങ്ങാൻ പോലും കഴിയാതെ അവൻ ഒളിവിൽ പോയിട്ട് നാളുകൾ കുറച്ചേറെയായിരുന്നു. പെട്ടെന്ന് ആർക്കും എത്തിപ്പെടാൻ സാധിക്കാത്ത കാട്ടിലെ ഒരു ഒളിവ് സങ്കേതത്തിലായിരുന്നു അവൻ. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായും തനിക്കും പിടിവീഴുമെന്ന് അവൻ മനസ്സിലാക്കി. ഉന്നതരായ ഒരുപാട് ആളുകളെ ബന്ധപ്പെട്ടെങ്കിലും ഈ ഒരു അവസ്ഥയിൽ നിന്ന് കരകയറാൻ അവനെക്കൊണ്ട് കഴിഞ്ഞില്ല. അവൻ്റെ പാസ്പോർട്ട് ബ്ലോക്ക് ചെയ്തിരുന്നത് കൊണ്ട് നാട്ടിൽ നിന്നും രക്ഷപ്പെടാനുള്ള അവസാന ചാൻസ് പോലും അവസാനിക്കുകയായിരുന്നു. അവനെ പ്രതീക്ഷിച്ചിരുന്ന ശ്രീലയുടെ കണ്ണുകൾക്ക് മുന്നിൽ ആദിയുടെ മുഖം തെളിഞ്ഞതോടെ അവരുടെ മുഖം പ്രേതത്തെ കണ്ടതുപോലെ വിളറി. നടുങ്ങിപ്പോയ ശ്രീലയ ആദി തന്നെയാണോ എന്നറിയാൻ വേണ്ടി കണ്ണുകൾ മിഴിച്ച് അവനെ തന്നെ നോക്കി. മരിച്ചുപോയ ആദി എങ്ങനെയാണ് തിരിച്ചു വന്നിരിക്കുന്നത്? അവർക്കൊന്നും മനസ്സിലായില്ല. ആദിയുടെ കണ്ണുകളിൽ കത്തുന്ന തീക്ഷ്ണത തെളിഞ്ഞതോടെ അവർക്കൊരു കാര്യം ഉറപ്പായി. ഇതിൻ്റെയെല്ലാം പിന്നിൽ അവനായിരുന്നെന്ന്. ഞാൻ മരിച്ചു എന്ന് കരുതി സന്തോഷിച്ചിരുന്നതാണ് അല്ലേ? ഒരു പുഞ്ചിരിയോടെ പാതി ചത്തതുപോലെ ഇരിക്കുന്ന അവർക്ക് മുന്നിൽ കൈകൾ കെട്ടി നിൽക്കുമ്പോൾ അവൻ അവരുടെ പഴയ പ്രതാപം ഓർക്കുകയായിരുന്നു. നീ നീ മരിച്ചില്ലേ? ശ്രീലയുടെ കണ്ണുകൾ തുറിച്ചു. ഞാൻ മരിച്ചതാണ്. കൊന്നത് നിങ്ങളല്ലേ? പക്ഷേ ഞാൻ ഉയർത്തെഴുന്നേറ്റു. കാരണം നിങ്ങളെപ്പോലെ ഒരു ക്രൂരയായ സ്ത്രീയുടെ മുന്നിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ ഇട്ടുകൊടുത്തിട്ട് എനിക്ക് പോകാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ സ്വന്തം നില എന്താണെന്നൊന്ന് ആലോചിച്ച് നോക്കണം ശ്രീലയ വർമ്മ. നിങ്ങളിപ്പോൾ ആരുമല്ല. മറ്റുള്ളവരുടെ മുന്നിൽ വെറുക്കപ്പെട്ട, എല്ലാവരും അറപ്പോടെ കാണുന്ന ഒരു ജീവി മാത്രമാണ് നിങ്ങൾ. എത്ര പേരെ നിങ്ങൾ ഈ ജീവിതത്തിൽ ദ്രോഹിച്ചിട്ടുണ്ടാവും, കൊന്നു കുഴിച്ചു മൂടിയിട്ടുണ്ടാവും. അത്ര പെട്ടെന്ന് നിങ്ങളെ കാലം കൊണ്ടുപോകില്ല. നിങ്ങളുടെ മകൻ ചത്തു തുലഞ്ഞാലും നിങ്ങൾ ഭൂമിക്ക് ഭാരമായി ജീവിച്ചിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളോടൊരു തെറ്റും ചെയ്യാത്ത നിരപരാധിയായ എന്നെ ഏതെല്ലാം വിധത്തിൽ നിങ്ങൾ ഉപദ്രവിച്ചു. ഇത്രയൊക്കെ ചെയ്തു കൂട്ടിയിട്ട് ഇപ്പോൾ നിങ്ങൾ എന്ത് നേടി? നിങ്ങളുടെ സൗഭാഗ്യങ്ങളും പ്രൗഢിയുമെല്ലാം എവിടെ? ആദിയുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ ശ്രീലയുടെ ശിരസ് കുനിഞ്ഞുപോയി. അവന് നേരെ മുഖമുയർത്തി നോക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. നിങ്ങളുടെ ശിക്ഷ ഇതുകൊണ്ടും തീർന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ ചെയ്തു കൂട്ടിയ ഓരോ ക്രൂരതയുടെയും ഫലം നിങ്ങൾക്ക് കിട്ടും. മകനൊരുത്തൻ ജയിലിൽ ചാടിയിട്ടുണ്ടല്ലോ, ഇനി അവന് രക്ഷയുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ശ്രീലയ്ക്ക് ശബ്ദിക്കാനായില്ല. ജീവിതത്തിൽ മാക്സിമം എല്ലാവരോടും കരുണയോടെ പെരുമാറാൻ ശ്രമിച്ചവനാണ് ഞാൻ. എൻ്റെ അച്ഛനും അമ്മയും എനിക്ക് പകർന്നു തന്ന സംസ്കാരവും അതായിരുന്നു. പക്ഷേ നിങ്ങളോട് ഒരു തരി സഹതാപം പോലും എനിക്ക് തോന്നുന്നില്ല. ഒരു മകനുണ്ടായിരുന്നതിനെയും നിങ്ങൾ നിങ്ങളെപ്പോലെ ഒരു പടുമുളയായിട്ട് തന്നെ വളർത്തിയില്ലേ? ഭൂമിക്ക് ഭാരമായ ഒരു ജന്മം. ശ്രീലയുടെ മുഖം കുനിഞ്ഞു തന്നെയിരുന്നു. അവർക്ക് തൻ്റെ മുന്നിൽ നിന്ന് ആദിത്യനാഥ് സംസാരിക്കുന്നതായി തോന്നി. മനുഷ്യർ മറ്റുള്ളവരോട് ചെയ്യുന്ന തിന്മകൾ അവരുടെ മരണശേഷം ജീവിക്കുമെന്നാണ്. നിങ്ങൾ ഈ ലോകത്ത് നിന്ന് പോയതിനു ശേഷവും നിങ്ങൾ ചെയ്ത തിന്മകൾ മറ്റുള്ളവരുടെ മനസ്സിൽ ദുർഗന്ധം പരത്തും. ആളുകൾ നിങ്ങളെ ഓർക്കുമ്പോൾ ഒക്കെ ശപിക്കും. എത്ര വലിയ അധപ്പതനമാണതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ മിസ്സിസ് ശ്രീലയ വർമ്മ? കഷ്ടം.
നിസ്സംഗതയോടെ പറഞ്ഞിട്ട് നടന്നകലുന്നവനെ കണ്ടപ്പോൾ ശ്രീലയുടെ മനസ്സാകെ തകിടം മറിഞ്ഞു. അവരുടെ സമനില തെറ്റിപ്പോകുന്നുണ്ടായിരുന്നു. ഡൽഹിയിലെ തണുപ്പുള്ള മഴക്കാല സായാഹ്നം. ജെ എൻ യു ക്യാമ്പസിൻ്റെ വീഥികളിലൂടെ നടക്കുമ്പോൾ റിഹേഴ്സലുകളുടെ കഠിനാധ്വാനങ്ങൾക്കൊടുവിൽ ഇന്നലെ രാത്രി നടന്ന തൻ്റെ ഡാൻസ് പെർഫോമൻസ് ആയിരുന്നു പാർവണയുടെ മനസ്സിൽ. താൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത വിധത്തിലാണ് വലിയ വലിയ അവസരങ്ങൾ വന്നു ചേരുന്നത്. ഇന്നലെ കേന്ദ്ര പ്രതിരോധ മന്ത്രി പങ്കെടുത്ത ഒരു പ്രോഗ്രാമിൽ നൃത്തം ചെയ്യാനുള്ള അവസരമാണ് ലഭിച്ചത്. അതും പ്രധാന നർത്തകിയായി. അവിടെ കൂടിയിരുന്ന പ്രശസ്തരും അപ്രശസ്തരുമായ എല്ലാ ആളുകളും തന്നെ അഭിനന്ദിക്കുകയും ചെയ്തു. പ്രത്യേകിച്ച് മിനിസ്റ്റർ തൻ്റെ പെർഫോമൻസിനെ കുറിച്ച് എടുത്തു പറഞ്ഞു. ഇപ്പോൾ വേദനയുടെ സ്ഫുരണങ്ങളും അതിജീവനത്തിൻ്റെ പ്രകാശവും ഒന്നിച്ചു ചേർന്ന ഒരു നൃത്തം പോലെയാണ്. അവളിപ്പോൾ ഡൽഹിയിൽ പി ജിക്ക് പഠിക്കുന്നു, പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ. ക്ലാസുകൾ, സെമിനാറുകൾ, പേപ്പറുകൾ എല്ലാം കൃത്യമായി ഫിനിഷ് ചെയ്യുന്നു. പഠന കാര്യങ്ങൾക്കോ പരീക്ഷകൾക്കായുള്ള തയ്യാറെടുപ്പിനോ ഒരു തടസ്സവും വരുത്തുന്നില്ല. പാർവണ ഇപ്പോൾ പ്രശസ്ത നർത്തകിയാണ്. പ്രത്യേകിച്ച് ഭരതനാട്യത്തിലുള്ള അവളുടെ പ്രകടനങ്ങൾ രാജ്യത്താകെ ശ്രദ്ധ നേടിയിട്ടുണ്ട്. നൃത്തത്തിൽ ആ പെൺകുട്ടിയുടെ പാദങ്ങൾ ചിറകുകൾ പോലെയാണെന്ന് കഴിഞ്ഞൊരു ഡാൻസ് ഫെസ്റ്റിവലിൽ ഒരു സീനിയർ ആർട്ട് ക്രിട്ടിക് അവളെക്കുറിച്ച് എഴുതിയിരുന്നു. അവളുടെ വിജയങ്ങൾക്ക് പിന്നിൽ ഉണ്ടായിരുന്ന കഠിനാധ്വാനം, രാത്രികളിൽ പോലും ഉറങ്ങാതെയുള്ള പരിശീലനങ്ങൾ എല്ലാ മാധ്യമങ്ങളും ഇപ്പോൾ വിഷയമാക്കാറുണ്ട്. ആളുകൾ അത്തരം വാർത്തകളിൽ തൽപരരാണ്. സാധാരണ കാര്യങ്ങൾക്കപ്പുറം ജീവിതത്തിൽ എന്തെങ്കിലും നേടണമെന്ന് ആഗ്രഹിക്കുന്ന, സ്വയം വാല്യുബിൾ ആണെന്ന് തോന്നുന്ന പെൺകുട്ടികൾക്ക് ഒരു റോൾ മോഡലായിരിക്കുകയാണ് പാർവണ. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ അവളുടെ ഇൻസ്റ്റാഗ്രാം ഫോളോവേഴ്സ് ഒരുപാട് മില്യൺ കടന്നിട്ടുണ്ട്. റീൽസ് കാണാനൊക്കെ ഒരുപാട് ആളുകൾ കാത്തിരിക്കുന്നു. അതിലൊന്നിൽ അവൾ എഴുതിയിരിക്കുന്നു, educations give me grounding, dance give me wings. പാർവണയെ പോലെ ഇരട്ട റോളുകൾ ഒരുമിച്ച് കൊണ്ടുപോകുന്നത് എളുപ്പമല്ല. പക്ഷേ അവൾക്കത് കഴിയും. കാരണം അവൾക്ക് ഓരോ പരീക്ഷയും ഓരോ പ്രകടനവും ഓരോ പ്രേക്ഷകരുടെയും കയ്യടികളും ഒരു അതിജീവനമാണ്. ഒരിക്കൽ കല്ലായിരുന്ന ഒരുവൾ ഇപ്പോൾ ഒരു ശില്പമാണെന്ന് അവൾ ചിന്തിക്കും. എങ്കിലും അയാളെ മറക്കാനാകുന്നില്ല. ഒരിക്കലും മറക്കുകയുമില്ല. ഒറ്റയ്ക്കായാലും ജീവിക്കാമെന്ന് ഇപ്പോൾ അറിയാം. ഒരിക്കലും ആഗ്രഹങ്ങളില്ലാതിരുന്ന ജീവിതത്തിൽ പ്രേമം എന്ന ആഗ്രഹം നിറച്ചത് അയാളാണ്. പൊന്നു എന്താ ടൂറിന് പോകുന്നില്ലെന്ന് വെച്ചത്? മോളുടെ കോളേജിൽ നിന്ന് എല്ലാവരും പോകുന്നുണ്ടല്ലോ. അന്ന് ഒരുമിച്ചിരുന്ന് കോഫി കുടിക്കുമ്പോൾ ആദി ശിഖയോട് ചോദിച്ചു. എനിക്കൊന്നിനും ഒരു ഉത്സാഹവും തോന്നുന്നില്ല ഏട്ടാ. അത് എന്തുകൊണ്ടാണെന്ന് ഏട്ടൻ ചോദിച്ചത്? അത് അത് പിന്നെ ഏട്ടത്തിയുടെ കാര്യത്തിൽ ഏട്ടൻ്റെ ഒരു തീരുമാനം എന്താ? ആദിയുടെ മുഖം മങ്ങി. ഞാനല്ലല്ലോ പൊന്നു തീരുമാനമെടുക്കേണ്ടത്, പാർവണയല്ലേ. പക്ഷേ ഏട്ടത്തിക്കൊന്നും അറിയില്ലല്ലോ. ഏട്ടൻ എന്താണ് സംഭവിച്ചതെന്നോ എന്തുകൊണ്ടാണ് ഏട്ടത്തിയെ മാറ്റി നിർത്തിയതെന്നോ അറിയില്ല. പിന്നെ എന്ത് തീരുമാനം എടുക്കാനാണ്? ഏട്ടനെല്ലാം ഏട്ടത്തിയോട് തുറന്നു പറയണം. ഞാൻ ശ്രമിക്കാം പൊന്നു. പക്ഷേ എനിക്കൊരു പേടിയുണ്ട്, അവൾ അതെങ്ങനെ എടുക്കുമെന്നോർത്ത്. ഏട്ടത്തിയുടെ നല്ലതിന് വേണ്ടിയല്ലേ ഏട്ടൻ അങ്ങനെയൊക്കെ ചെയ്തത്? അവൾ അങ്ങനെ ചിന്തിക്കണമെന്നില്ല പൊന്നു. നമ്മൾ വിചാരിക്കുന്നത് പോലെ അവളും വിചാരിക്കണമെന്നില്ലല്ലോ. എനിക്കത് ജീവിതം കൊണ്ട് മനസ്സിലായ കാര്യമാണ്. പാർവണയെ ഉപേക്ഷിച്ചപ്പോഴും മാറ്റി നിർത്തിയപ്പോഴും എനിക്ക് എൻ്റേതായ ന്യായങ്ങളുണ്ടായിരുന്നു. പക്ഷെ അതൊരിക്കലും അവൾ അംഗീകരിച്ചില്ല. ഒരിക്കലും എന്നോട് ക്ഷമിച്ചതുമില്ല. അതുകൊണ്ട് ഇക്കാര്യത്തിലൊരു മുൻവിധികളൊന്നും പാടില്ല. ക്ഷമിക്കുമെന്ന് പ്രതീക്ഷിക്കുകയല്ലാതെ. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ശരിയാണ്, ഏട്ടത്തി തങ്ങളെയൊക്കെ മറന്നതുപോലെയാണ്. ഇൻ്റർവ്യൂസിലൊക്കെ പേഴ്സണൽ ക്വസ്റ്റ്യൻസ് ഒന്നും തന്നെ ഏട്ടത്തി അനുവദിക്കാറില്ല, പ്രോത്സാഹിപ്പിക്കാറുമില്ല.
ഏട്ടൻ്റെ ഭാഗത്തെ ന്യായം ഏട്ടത്തിക്ക് മനസ്സിലാകുമോ? ഇതെല്ലാം അറിയുമ്പോൾ ആളെങ്ങനെ പ്രതികരിക്കും? പാവം തൻ്റെ ഏട്ടൻ. അതോർത്തപ്പോൾ ശിഖയ്ക്കും ഒരാധി തോന്നുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ആദി അവളെ നോക്കി പുഞ്ചിരിച്ചു. മോളതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട, എൻജോയ് your time. എന്തായാലും എക്സ്കർഷന് പോകാതിരിക്കരുത്. വേണോ ഏട്ടാ? ശിഖ മടിയോടെ ചോദിച്ചു. വേണം പൊന്നു, വെറുതെ ഏട്ടനെ ചൊല്ലി കിട്ടുന്ന സന്തോഷം ഇല്ലാതാക്കരുത്. എൻ്റെ ഏട്ടനാണ് ഈ ജീവിതത്തിലെ എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. ശിഖയുടെ കണ്ണുകൾ നിറഞ്ഞു. ആദിയുടെയും അവനുള്ളിൽ നിറയുന്ന സ്നേഹത്തോടെ അവളെ ചേർത്ത് പിടിച്ചു. കോളേജിൽ നിന്ന് എക്സ്കർഷന് വന്നാണ് ശിഖ. കുട്ടികളും അധ്യാപകരും കൂട്ടം ചേർന്ന് എൻജോയ് ചെയ്യുകയായിരുന്നു. മനോഹരമായൊരു വിനോദസഞ്ചാര കേന്ദ്രത്തിലായിരുന്നു അവർ. വെള്ളച്ചാട്ടവും കുളങ്ങളും ഒക്കെയായിരുന്നു അവിടുത്തെ ആകർഷണം. ശിഖയാകട്ടെ കൂട്ടത്തിൽ നിന്ന് വിട്ടുപോന്നിരുന്നു. എന്തൊക്കെയോ അസ്വസ്ഥകരമായ ചിന്തകൾ അവളെ ബാധിച്ചു. അവൾ ആദിയെക്കുറിച്ച് ഓർത്തു. ഏട്ടന് ഇതുവരെ ജീവിതമില്ല, എന്താവും ആ ഭാവി? പാവം ഏട്ടത്തിയെല്ലാ സത്യങ്ങൾ അറിഞ്ഞെങ്കിൽ. ഇങ്ങനെ ഓരോന്നും ചിന്തിച്ചുകൊണ്ട് അവൾ മുന്നോട്ട് നടന്നു. ഏ ശിഖ, നീ എങ്ങോട്ടാ? പിറകിൽ നിന്ന് അവളുടെ സുഹൃത്തായ മെറിൻ വിളിച്ചു ചോദിച്ചു. ഞങ്ങളും വരാടി, എന്തെങ്കിലും സ്നാക്സ് കഴിച്ചിട്ട് പോകാം, വിശക്കുന്നു. മറ്റൊരു ഫ്രണ്ടായ ധ്വനിയും പറഞ്ഞു. നിങ്ങൾ കഴിച്ചിട്ട് വന്നാൽ മതി, ഞാൻ വെറുതെ നടക്കുകയാ. പിന്നെയും അവരെന്തോ പറഞ്ഞെങ്കിലും ശിഖയത് ശ്രദ്ധിച്ചില്ല. നിറയെ താമരയും ആമ്പലും വിടർന്നു നിൽക്കുന്ന ആ കുളത്തിനരികിൽ എത്തിയിരുന്ന അവൾ. നാലഞ്ചാൾ ഉയരത്തിൽ വെള്ളമുള്ള വിശാലമായ കുളമാണത്. നല്ല താഴ്ചയുണ്ടെന്ന് ഗേറ്റിൽ നിന്നിരുന്ന ഗാർഡ് പറഞ്ഞതേയുള്ളൂ. ഓരോന്ന് ചിന്തിച്ചുകൊണ്ട് അവൾ മെല്ലെ ആ കുളത്തിലേക്ക് ഇറങ്ങി. പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന കാഴ്ച അതിമനോഹരമായിരുന്നു. എന്തോ ഒരു തോന്നലിൽ അവൾ ആ കുളത്തിന്റെ പടിക്കെട്ടുകളിൽ ഇറങ്ങി. ശിഖയ്ക്ക് അത്യാവശ്യം നീന്താൻ അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾക്ക് ഭയം തോന്നുന്നുണ്ടായിരുന്നില്ല. ആ കുളത്തിന്റെ ഭംഗി അവളെ അത്രയ്ക്ക് ആകർഷിച്ചിരുന്നു. മനസ്സിലെ വേദനകൾക്കെല്ലാം ആ ദൃശ്യം കണ്ടപ്പോൾ ഒരു ശമനം കിട്ടിയതുപോലെ. മെല്ലെ മെല്ലെ അവൾ കുളത്തിലെ വെള്ളത്തിലേക്ക് ഇറങ്ങി. അരികിൽ നിന്നൊരു ആമ്പലും താമരയും പറിച്ചു. മുന്നോട്ട് നോക്കിയപ്പോൾ വീണ്ടും നീങ്ങണമെന്ന് തോന്നി. നിറഞ്ഞു നിൽക്കുന്ന മനോഹരമായ പൂക്കളുടെ ഭംഗി അവളെ മുന്നോട്ട് നീന്താൻ പ്രേരിപ്പിച്ചു. താമരമുട്ടുകളും ആമ്പലും പറിച്ച് അവൾ കുറെ കൂടി മുന്നോട്ട് നീങ്ങി. അവളുടെ നെഞ്ചിന് മുകളിൽ വെള്ളമുണ്ടിപ്പോൾ. നീന്താൻ അറിയാത്ത ഒരാളാണെങ്കിൽ താഴ്ന്നു പോകാനുള്ളതായി. ഏട്ടനെങ്ങാൻ ഇത് കാണുകയാണെങ്കിൽ തീർന്നു. പാവം, വല്ലാതെ പേടിച്ചു പോകും. തനിക്ക് നീന്താൻ അറിയാമെന്നൊന്നും ഏട്ടൻ ആലോചിക്കില്ല. ശിഖ ചിരിയോടെ ഓർത്തു. കുറച്ചുകൂടി മുന്നോട്ട് നീങ്ങിയാൽ വീണ്ടും ആമ്പൽപ്പൂക്കൾ കനത്ത തോതിൽ വിരിഞ്ഞു നിൽക്കുന്നുണ്ട്. അതിൽ കൂടുതൽ മുന്നോട്ട് പോകേണ്ടെന്നും ശിഖ തീരുമാനിച്ചു. ഈ പൂക്കളെല്ലാം പറിച്ച് കൂട്ടുകാരികൾക്ക് കൊടുക്കാം, വെറുതെ ഒരു രസം. പെട്ടെന്ന് മുന്നിലെ വെള്ളത്തിൽ ഒരു അനക്കം പോലെ തോന്നി. താമരയിലകൾക്ക് എന്തോ ഒരു ചലനം പോലെ. പെട്ടെന്നായതുകൊണ്ട് ശിഖയൊന്ന് ഞെട്ടി. തോന്നലാണോ? അതെ, തോന്നലാവാം. പക്ഷെ പെട്ടെന്നാണ് അടിയിൽ നിന്ന് താമരയിലകൾ വകഞ്ഞു മാറ്റി ഒരു കൈ ഉയർന്നു വന്നത്. ശിഖ ഞെട്ടിത്തരിച്ചു പോയി. അവൾ നിലവിളിക്കാനായി വാ തുറന്നെങ്കിലും പെട്ടെന്ന് ആ ബലിഷ്ഠമായ കൈകൾ അവളെ കാലുകളിൽ പിടിച്ച് ശക്തിയായി വെള്ളത്തിനടിയിലേക്ക് വലിച്ചിട്ടിരുന്നു. നിരവധിയായ താമരപ്പൂക്കൾക്കും ആമ്പലിനുമടിയിലൂടെ അവൾ വലിച്ചിഴക്കപ്പെട്ടു. അവളുടെ മൂക്കിലും വായിലും വെള്ളം കയറി. പതിയെ പതിയെ ശിഖയുടെ ബോധം മറഞ്ഞു.
പൊന്നൂ! അലറിക്കൊണ്ട് ആദി പിടഞ്ഞെഴുന്നേറ്റു. ഉച്ചമയക്കത്തിലായിരുന്നു അവൻ. ഓഫീസിൽ പോയിട്ട് വന്ന ക്ഷീണം മൂലം ഒന്ന് കിടന്നതേ ഓർമ്മയുണ്ടായിരുന്നുള്ളൂ. ഉറങ്ങിപ്പോയി. എന്താ കാണാ, എന്തിനാ ഒച്ചയെടുത്തത്? അടുത്ത മുറിയിലുണ്ടായിരുന്ന ഗോവിന്ദരാജവർമ്മ ഓടിപ്പിടഞ്ഞു വന്നു. അത് പിന്നെ ഞാൻ ഞാനൊരു ദുസ്വപ്നം കണ്ടതാ അങ്കിൾ. അദ്ദേഹം അടുത്തിരുന്ന് തൻ്റെ ശിരസിൽ തലോടിക്കൊണ്ടിരിക്കെ ആദി പറഞ്ഞു. പൊന്നു പോയത് മുതലുള്ള ടെൻഷനാണല്ലോ ഇത്. നീയല്ലേ താല്പര്യമില്ലാതിരുന്നിട്ടും അവളെ നിർബന്ധിച്ച് വിട്ടത്? എന്നിട്ട് ഇങ്ങനെ വിഷമിച്ചാലോ? അവൾ രണ്ടു ദിവസത്തിനുള്ളിൽ ഇങ്ങ് വരില്ലേ കണ്ണാ? ഏയ് പ്രശ്നമൊന്നുമില്ല അങ്കിൾ, ഞാൻ അവളൊന്ന് വിളിക്കട്ടെ. ഫോൺ കയ്യിലെടുക്കുമ്പോഴും ആദിക്ക് വല്ലായ്മ തോന്നുന്നുണ്ടായിരുന്നു. രാവിലെ വിളിച്ചപ്പോൾ പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞതാണ്. പക്ഷെ താൻ കണ്ട ചീത്ത സ്വപ്നത്തിലെ ഭയന്നോടുന്ന പെൺകുട്ടിക്ക് പൊന്നുവിൻ്റെ മുഖമായിരുന്നു. അവളെ കുത്തി വീഴ്ത്തിയവന് ആകട്ടെ അമൻ്റെ മുഖവും. ഒരു നിമിഷം ആ ദൃശ്യം മുന്നിൽ കണ്ടാൽ എന്നതുപോലെ ആദിയുടെ ഹൃദയം വല്ലാതെ വിറച്ചുപോയി. നോക്കിയപ്പോൾ ഫോണിൽ കുറേ മിസ് കോളുകൾ കിടക്കുന്നു. ഷിഖയുടെ കോളേജിൽ നിന്നുള്ള head of the department doctor Rajeev നാഥിൻ്റെ നമ്പറാണ് അതെന്ന് അവന് പെട്ടെന്ന് മനസ്സിലായി. ആദിക്ക് നട്ടെല്ലിലൂടെ വീണ്ടും ഒരു മിന്നൽ പുളയുന്നത് പോലെ തോന്നി. അന്ന് കുത്തേറ്റപ്പോഴുണ്ടായ അതേ യാതന, അല്ലെങ്കിൽ അതിനേക്കാൾ അപ്പുറമുള്ളൊരു പെയിൻ. ഉടൻ തിരിച്ചു വിളിച്ചു. ഓരോ ബെല്ലിലും ആദിയുടെ ഹൃദയം ഇടിച്ചുകൊണ്ടിരുന്നു. ഹലോ, ആദിശേഷ് സാറല്ലേ? ഡോക്ടർ രാജീവ്നാഥിൻ്റെ ഉത്കണ്ഠാഭരിതമായ സ്വരം കേട്ടു. അതെ, ഞാൻ ആദിയാണ്. എൻ്റെ പൊന്നു എവിടെ ഡോക്ടർ? അവൾ ഓക്കെ അല്ലേ? ആദി ഒറ്റ ശ്വാസത്തിൽ ചോദിച്ചു. അവിടെ നിന്ന് കേട്ട വിവരത്തിൽ പക്ഷേ അവൻ സ്തബ്ധനായിപ്പോയി. അതിഭയാനകരമായ മാനസിക സംഘർഷത്താൽ അവൻ്റെ മുടിനാര് പോലും വിറച്ചു. കാട്ടിലെ ഏതോ കോട്ടയ്ക്കുള്ളിലായിരുന്നു ശിഖ. ബന്ധപ്പെട്ട് കണ്ണു തുറക്കുമ്പോൾ അവളുടെ കൈകാലുകൾ ഒരു കട്ടിലിനോട് ചേർത്ത് വരിഞ്ഞു കെട്ടിയിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞിട്ടാണ് ശിഖയ്ക്ക് സ്ഥലകാലബോധമുണ്ടായത്. താൻ ബന്ധനത്തിലാണെന്നറിഞ്ഞപ്പോൾ അവൾ ഞെട്ടിപ്പോയി. അതേ ഞെട്ടലോടെ നോക്കുമ്പോൾ തൻ്റെ അരികിലിട്ടിരുന്ന കസേരയിൽ മുഷിഞ്ഞ ജീൻസും ടീഷർട്ടും ധരിച്ചൊരുവൻ ഇരിക്കുന്നത് കണ്ടു. കുളിച്ചിട്ട് ദിവസങ്ങളായെന്നതുപോലെ എണ്ണമയമില്ലാത്ത മുടി പാറി പറന്ന് കിടക്കുന്നു. ശ്മശ്രുക്കൾ വളർന്നു നിൽക്കുന്ന മുഖം തിരിച്ചറിഞ്ഞപ്പോൾ ശിഖ അവനെ തുറിച്ചു നോക്കി. അമൻ! സ്വയം അറിയാതെ അവളുടെ ചുണ്ടുകളിൽ നിന്ന് ആ പേര് ഉതിർന്നു വീണു. നീ നീയാണോ എന്നെ ഇവിടെ തട്ടിക്കൊണ്ടുവന്നത്? നിനക്ക് എങ്ങനെ ധൈര്യം വന്നടാ ചെറ്റ ഇതിന്? അവളുടെ പല്ലുകൾ ഞെരിഞ്ഞു. പെട്ടെന്ന് അവൻ കൈവീശി ശിഖയുടെ മുഖത്തടിച്ചു. അപ്രതീക്ഷിതമായതിനാൽ വേദനയേക്കാളേറെ അമ്പരപ്പാണ് അവൾക്കുണ്ടായത്. നിന്റെ അഹങ്കാരത്തിനൊരു കുറവും വന്നിട്ടില്ല അല്ലടി? നിന്റെ സംരക്ഷകൻ ഒരു പടുമരം പോലെ എന്നും നിന്നെ എന്നിൽ നിന്ന് മറച്ചു പിടിച്ച ആദിശേഷനെ ഒരിക്കൽ ഞാൻ കുത്തിമലർത്തിയത് അവനോടുള്ള കടുത്ത ശത്രുത കൊണ്ട് മാത്രമായിരുന്നില്ല, എന്നെ അപമാനിച്ച നിന്നോടുള്ള വിദ്വേഷം കൊണ്ട് കൂടിയായിരുന്നു. അവനാണല്ലോ നിന്റെ ഏറ്റവും വലിയ അഹങ്കാരം. അതങ്ങ് തീരട്ടെ എന്ന് കരുതി. പക്ഷെ കഷ്ടകാലത്തിന് എനിക്കൊരു പാളിച്ച പറ്റിപ്പോയി. ഇന്ന് നിന്റെ ജീവൻ എൻ്റെ കയ്യിലാണ്. എന്നിട്ട് നീ എൻ്റെ നേരെ കുരയ്ക്കുന്നോടി. വായടച്ച് മിണ്ടാതിരുന്നോണം, അല്ലെങ്കിൽ ഒരു നിമിഷത്തിനുള്ളിൽ തീർത്ത് കളയും നിന്നെ ഞാൻ.
നിന്നെ രക്ഷിക്കാൻ നിന്റെ ദൈവം വരുമെന്ന് വല്ല വിചാരവുമുണ്ടെങ്കിൽ അതൊക്കെ വെറുതെയാടി. അവൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വിധത്തിലല്ലേ ഞാൻ നിന്നെ പൊക്കിയത്. ശിഖയുടെ കണ്ണുകൾ കുറുകി. ധൈര്യമുണ്ടെങ്കിൽ മര്യാദയ്ക്ക് എന്നെ അഴിച്ചു വിടടാ, എന്നിട്ട് സംസാരിക്ക്. ഞാനന്ന് പറഞ്ഞതുപോലെ ഭീരുവായ വെറുമൊരു കുറുക്കനാണ് നീ, നേർക്ക് നേരെ നിൽക്കാത്തവൻ. അഴിച്ചുവിട്ടാൽ നീ എന്നെ എന്ത് ചെയ്യുമടി? ഓ, ഏട്ടൻ്റെ അനിയത്തിയല്ലേ, അടിയും കരാട്ടയും ഒക്കെ വശമുണ്ടെന്ന് എനിക്കറിയാം. ഏട്ടൻ സിംഹിണിയായിട്ടാണല്ലോ അനിയത്തിയെ വളർത്തിയത്. പക്ഷേ ഈ കെട്ടഴിക്കാൻ ഇത്തിരി പാടാടി. നീ എത്ര ശ്രമ ശ്രമിക്കുന്നോ അത്രയും ഈ കുരുക്ക് മുറുകയുള്ളൂ. പെട്ടെന്ന് ആ മുറിയുടെ വാതിൽക്കൽ ഒരു നിഴലനങ്ങുന്നത് കണ്ട് അവൻ അങ്ങോട്ട് നോക്കി. സാരിയും ബ്ലൗസും ധരിച്ച അൻപതിനു മേൽ പ്രായം തോന്നിക്കുന്ന തടിച്ചൊരു സ്ത്രീ അങ്ങോട്ട് കയറി വന്നു. പിന്നെ അവർ വാതിൽ ചേർത്തടച്ച് അവരുടെ പല്ലുകളിൽ മുറുക്കാൻ കറയുണ്ടായിരുന്നു. വാ രാക്കമ്മ വാ. അമൻ നേർത്തൊരു ചിരിയോടെ വിളിച്ചതും അവർ കെട്ടിയിരിക്കുന്ന കട്ടിലിൻ്റെ അടുത്തേക്ക് വന്നു. നീ പരുന്ത് രാക്കമ്മ എന്ന് കേട്ടിട്ടുണ്ടോ? എൻ്റെ അമ്മയുടെ വിശ്വസ്തയായിരുന്നു ഇവർ. അമ്മയ്ക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്. ഈ കാടാണ് രാക്കമ്മയുടെ വീട്. അമ്മയോടുള്ള നന്ദിയുടെ പുറത്ത് ഇവരെനിക്ക് ഇതിൻ്റെ ഉള്ളിൽ അഭയം തന്നു. രാക്കമ്മയ്ക്കൊരു പ്രത്യേകതയുണ്ട്. രാക്കമ്മ കെട്ടിയ കുരുക്കഴിക്കാൻ ബുദ്ധിമുട്ടാണ്. അഴിക്കാൻ നോക്കുന്തോറും മുറുകുന്ന വിധത്തിലാണ് രാക്കമ്മ കുരുക്ക് തയ്യാറാക്കുന്നത്. അല്ലെങ്കിൽ അറുത്തു മാറ്റേണ്ടി വരും. അതുകൊണ്ട് മോൾക്ക് ഇത് അഴിച്ച് രക്ഷപ്പെടാമെന്നുള്ള പ്രതീക്ഷയൊന്നും വേണ്ട. എന്താ നിന്റെ ഉദ്ദേശം? ആ അവസ്ഥയിലും പതറാതെ ശിഖ ചോദിച്ചു. അവളുടെ കണ്ണുകളിൽ ഭയത്തിന് പകരം പകയാണ് തെളിയുന്നതെന്ന് അമൻ അടക്കാനാവാത്ത രോഷത്തോടെ തിരിച്ചറിഞ്ഞു. അവൾ രാക്കമ്മയെ ശ്രദ്ധിച്ചതേയില്ല. നീ ഒരിക്കൽ നിന്നെ വിവാഹം കഴിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞില്ലേ? അത് പറഞ്ഞതിന് നീ എന്നെ അപമാനിച്ചു, നാണം കെടുത്തി. നിന്റെ പേരിൽ അവൻ ആ റാസ്കൽ എന്നെ തല്ലിയതിന് കണക്കില്ല. അതുകൊണ്ട് കല്യാണം കഴിക്കാതെ തന്നെ നിന്റെ കൂടെ കിടക്കാൻ ഞാനങ്ങ് തീരുമാനിച്ചു. ശിഖയുടെ മുഖം വല്ലാതെ വലിഞ്ഞു മുറുകി. അമൻ പറഞ്ഞത് ശരിയായിരുന്നു. ആ കയറിൽ കിടന്ന് അവൾ പിടയും തോറും കെട്ട് കൂടുതൽ മുറുകുന്നത് പോലെ അവൾക്ക് തൻ്റെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകുന്നതായും സന്ധികൾ പൊട്ടുന്നതായും അനുഭവപ്പെട്ടു. അത്രയ്ക്കൊരു വേദന. എങ്കിലും അതൊന്നും അവൾ ഭാവിച്ചില്ല. മോശമായി എൻ്റെ നേരെ നോക്കുന്നതിന് പോലും നീ അനുഭവിക്കും അമൻ. നിനക്ക് അമ്മയെയും പെങ്ങളെയും തിരിച്ചറിയാൻ പറ്റില്ല എന്ന് എനിക്കറിയാം. പക്ഷെ നിന്റെ വൃത്തികെട്ട സ്വഭാവം ഈ ശിഖയുടെ അടുത്ത് കാണിക്കരുത്. കാണിച്ചാൽ നീ രണ്ട് കാലിൽ നേരെ നിൽക്കില്ല. എന്തു പറഞ്ഞടി? അമൻ അവളുടെ മുടിക്ക് കുത്തിപ്പിടിച്ചുകൊണ്ട് തുണിയെടുത്ത് അവളുടെ വായിൽ തിരുകി കയറ്റാൻ ശ്രമിച്ചു. അവൾ കുതറുകയും തല വെട്ടുകയും അവനെ കടിക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്തെങ്കിലും അവസാനം അവൻ അതിൽ വിജയിക്കുക തന്നെ ചെയ്തു. ശിഖയെ അനങ്ങാനാവാത്ത വിധത്തിൽ കുരുക്കിയതിനു ശേഷം അവളുടെ കവളത്ത് അവൻ ആഞ്ഞടിച്ചു.